ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ARJUN VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് പറയാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ വീടുകളിലുള്ള ഫാന്, അതുപോലെ ഹീറ്റർ എന്നിവയെക്കുറിച്ചുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. ഈ ഫാനിൻ്റെ ചിറകുകൾ എന്തെങ്കിലും കാരണവശാൽ വളഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വളയാനിടയായാൽ ഫാന് ഒരിക്കലും പ്രവർത്തിപ്പിക്കരുത്. ഫാനിൻ്റെ പല ഭാഗങ്ങളും അത് തേഞ്ഞു പോകാൻ ഇടവരുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഇലക്ട്രിക് റെഗുലേറ്റർ ഫാനിൽ ഘടിപ്പിച്ചാൽ നമുക്ക് വൈദ്യുതിയൊക്കെ ലാഭിക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഹീറ്ററിൽ വെച്ച് പാൽ തിളപ്പിക്കുമ്പോൾ പാൽ തിളച്ച് ഫിലമെൻറ്റിൻ്റെ പുറത്ത് തൂവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫിലമെൻറ്റിന് പുറത്ത് പാൽ വീണാൽ പാത്രം വഴി നമുക്ക് ഷോക്ക് ഏൽക്കാൻ വളരെ സാധ്യതയുണ്ട്. ഇനി സ്ഥിരമായി ഉപയോഗിക്കാത്ത വൈദ്യുത പ്ലഗ് സോക്കറ്റുകളിൽ പൊടി നിറയുകയും പ്രാണികളൊക്കെ കൂടുവയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സോക്കറ്റ് ദ്വാരങ്ങൾ സെലോ ടേപ്പ് ഉപയോഗിച്ച് അടയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പ്ലഗ് പോയിൻറ്റിൽ നിന്നും വൈദ്യുതി ഉപയോഗിച്ച് അത് ഒരേ സമയം ഒന്നിലേറെ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ കനത്ത ചൂട് താങ്ങാനാവാതെ വയറുകൾ കത്തുവാനും തീ പിടിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സോക്കറ്റിനുള്ളിൽ പ്ലഗ് വളരെ ലൂസാണെങ്കിൽ നാട പോലെ മുറിച്ചെടുത്ത ടിൻ ഫോയിൽ പിന്നുകളിൽ ചുറ്റുക. മറ്റൊരു ടിപ്സ്, വീട്ടിൽ നല്ലൊരു ലൈൻ ടെസ്റ്റർ കരുതി വയ്ക്കുക എപ്പോഴും. ഗൃഹോപകരണങ്ങളിലെ വൈദ്യുതി ലീക്ക് കണ്ടുപിടിക്കാൻ ഇത് നമുക്ക് വളരെയേറെ ആവശ്യമാണ്. അപ്പോൾ ഫാനിൻ്റെയും അതുപോലെ ഹീറ്ററിൻ്റെയും കുറിച്ചുള്ളൊക്കെയുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇത് കൊച്ചു കൊച്ചു ടിപ്സുകളാണെങ്കിലും നമുക്ക് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. പലർക്കും അറിയാമെങ്കിലും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. ഇത് നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.